നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ വൈശാഖ മാസത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട ഏറ്റവും ശക്തിയാർന്ന ദിവസമാണ്. നാളെ വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ ചതുർദശിയാണ്. അതായത് സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെ നാലാമത്തെ അവതാരമായ ഏറ്റവും ഉഗ്രരൂപിയായ നരസിംഹമൂർത്തി അവതാരം കൈക്കൊണ്ട് ആ തിരുനാൾ ദിവസം. നാളത്തെ ദിവസം നരസിംഹ ജയന്തിയാണ്. നാളത്തെ ദിവസം വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്നവരും അമ്പലത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നവരും ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ നാളെ വീട്ടിൽ ചെയ്യണം. നിങ്ങളുടെ വീട് രക്ഷപ്പെടും, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. സകല ദോഷ ദുരിതങ്ങളും തീർത്ത് സാക്ഷാൽ നരസിംഹമൂർത്തി നിങ്ങളുടെ ജീവിതത്തിലും അവതരിക്കുന്നതായിരിക്കും. അപ്പം മനസ്സിലാക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് നാളെ ചെയ്യേണ്ടത്, എന്തൊക്കെ ചെയ്താലാണ് നിങ്ങൾക്ക് ഏറ്റവും ഐശ്വര്യം വരുന്നത് എന്ന്. ആദ്യമായിട്ട് മനസ്സിലാക്കുക, നരസിംഹമൂർത്തിയെ പ്രാർത്ഥിക്കുന്നത് നാല് കാര്യങ്ങൾക്കാണ്. നാല് കാര്യങ്ങൾക്കാണ് നരസിംഹമൂർത്തിയെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഏറ്റവും ഫലം കിട്ടുന്നത്. ഒന്നാമത്തത് ശത്രുദോഷ നിവാരണം. ശത്രുദോഷം തീർക്കാൻ ഇതിലും നല്ലൊരു മൂർത്തി ഇല്ല എന്ന് പറയാം. ശത്രുദോഷത്തിന് ഉഗ്രമൂർത്തിയാണ് നരസിംഹ ഭഗവാൻ. രണ്ടാമത്തേത് ആഗ്രഹ സാഫല്യമാണ്. എന്ത് സ്വപ്നമുണ്ടെങ്കിലും എന്താഗ്രഹമുണ്ടെങ്കിലും നാളെ നരസിംഹമൂർത്തിയെ പ്രാർത്ഥിച്ചാൽ അത് നിങ്ങൾക്ക് നടന്നു കിട്ടും എന്ന് സാരം. ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കണമെന്നുള്ളത് പറഞ്ഞു തരാം. മൂന്നാമത്തത് സങ്കട നിവാരണമാണ്. എന്തെങ്കിലും മനസ്സിന് സങ്കടമുണ്ട്, എന്തെങ്കിലും മനപ്രയാസപ്പെട്ടിരിക്കുകയാണ്, എന്തെങ്കിലും സങ്കടക്കടലിൽ മുങ്ങി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാളെ ഭഗവാനെ ഞാൻ ഈ പറയുന്ന പോലെ പ്രാർത്ഥിക്കൂ. ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൽ അവതരിച്ച് ആ സങ്കടം ഇനി അത് എത്ര വലുതാണ് എന്ന് പറഞ്ഞാലും, ഈ ലോകം മുഴുവൻ നിങ്ങൾക്കെതിരാണ് എന്ന് പറഞ്ഞാലും ആ സങ്കടത്തെ നീക്കി സന്തോഷ തിരകൾ കൊണ്ട് നിങ്ങളെ മൂടും എന്നുള്ളതാണ്. നാലാമത്തേത് എന്ന് പറയുന്നത് മക്കളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ്. അമ്മമാരായിട്ടുള്ള സ്ത്രീകളൊക്കെ ഇത് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി മക്കളെ വിളിച്ച് അല്ലെ മക്കളെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഭഗവാനെ നാളെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മക്കൾക്ക് സർവ്വായുരാരോഗ്യ സൗഖ്യവും ദീർഘായുസ്സും സകല അപകടങ്ങളിൽ നിന്നുള്ള രക്ഷയും ഭഗവാൻ നൽകും എന്നുള്ളതാണ്. അപ്പം നാല് കാര്യം: ശത്രുദോഷ നിവാരണം, ആഗ്രഹ സാഫല്യം, സങ്കട നിവാരണം, മക്കളുടെ സംരക്ഷണത്തിന്. ഇങ്ങനെ നാല് കാര്യങ്ങൾക്ക് നരസിംഹമൂർത്തിയെ പ്രാർത്ഥിക്കാം.
നാളത്തെ ദിവസം നിങ്ങളുടെ വീട്ടിൽ തെച്ചിച്ചെടി ഉണ്ട് എന്നുണ്ടെങ്കിൽ, തെച്ചിപ്പൂ ഉണ്ടല്ലോ, തെച്ചി നമ്മളുടെ ഒക്കെ വീടുകളിൽ സാധാരണയായിട്ടുള്ള ഒരു ചെടിയാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു മൂടെങ്കിലും തെച്ചിച്ചെടി ഉണ്ട്, അതിലൊരു പൂ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ പൂ വെറുത്തുകൊണ്ട് ഞാൻ ഈ പറയുന്ന രണ്ട് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യണം കേട്ടോ. ഒന്നാമത്തേത് എന്ന് പറയുന്നത്, തെച്ചിപ്പൂ വെറുത്തുകൊണ്ട് വന്ന് നിങ്ങളുടെ വീട്ടിൽ നാളെ നിലവിളക്കിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ മഹാവിഷ്ണു ഭഗവാന്റെ ചിത്രമുണ്ടെങ്കിൽ ആ ചിത്രത്തിന് മുന്നിൽ, അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആയാലും മതി, ആ ചിത്രത്തിന് മുന്നിൽ നാരായണ ചിത്രം വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ, നാരായണ അവതാര ചിത്രങ്ങളിൽ ഏതെങ്കിലും വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് മുന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി കൂടുതൽ തെച്ചിപ്പൂവ് നിൽപ്പുണ്ട് എന്നുണ്ടെങ്കിൽ നാളത്തെ ദിവസം, പ്രത്യേകിച്ച് നാളെ രാവിലെ ചെയ്യാൻ പറ്റുമെങ്കിൽ കൂടുതൽ നല്ലത്, രാവിലെ സമയമില്ലേ വൈകിട്ടായാലും മതി, തെച്ചിപ്പൂ വെറുത്തുകൊണ്ട് പോയി നിങ്ങളുടെ വീട്ടിനടുത്തുള്ള നാരായണ സങ്കല്പ ക്ഷേത്രത്തിൽ, അതായത് മഹാവിഷ്ണു അല്ലെങ്കിൽ ശ്രീരാമക്ഷേത്രം, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, നരസിംഹ ക്ഷേത്രം, അങ്ങനെ ഏതാണോ നാരായണ സങ്കല്പത്തിലുള്ള ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളതാണ്. അവിടുത്തെ തിരുമേനിയുടെ കയ്യിൽ കൊടുത്താൽ മതി. അവിടുത്തെ തിരുമേനി അത് അർച്ചന നടത്താനും മറ്റ് പൂജാ കാര്യങ്ങൾക്കുമായിട്ട് ഉപയോഗിക്കും. അതിൽ പരം ഒരു ഐശ്വര്യം നിങ്ങൾക്കും നിങ്ങളുടെ വീടിനും നാളത്തെ ദിവസം വേറെ കിട്ടാനില്ല എന്നുള്ളതാണ്. ആരുടെയൊക്കെ വീട്ടിൽ തെച്ചിപ്പൂവുണ്ടോ നിങ്ങൾ അളവൊന്നും നോക്കണ്ട, അമ്പലത്തിൽ കൊടുക്കാൻ പറ്റുന്നവർ അവർ കൂടയിൽ പറിച്ചിട്ട് അമ്പലത്തിൽ സമർപ്പിക്കുക, ഭഗവാന്റെ തിരുനടക്കൽ കൊടുക്കുക. അത് അമ്പലത്തിൽ കൊടുക്കാൻ പറ്റിയില്ല, കുറവാണ് എന്നുണ്ടെങ്കിൽ വീട്ടിൽ നിലവിളക്കിൻ്റെ മുന്നിൽ ആ നിലവിളക്കിൻ്റെ പാദത്തിൽ സാക്ഷാൽ ഉഗ്രമൂർത്തിയായ നരസിംഹമൂർത്തിയായി നിലവിളക്കിനെ സങ്കല്പിച്ചുകൊണ്ട് ആ നിലവിളക്കിൻ്റെ പാദത്തിൽ സമർപ്പിക്കുക. നാളത്തെ ദിവസം തെച്ചി ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഒരു കാലത്തും ജീവിതത്തിൽ നാശമുണ്ടാകില്ല എന്നുള്ളതാണ്. ഇന്ന് വരെ ആരൊക്കെ അത്തരത്തിൽ തെച്ചിപ്പൂ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ അവരൊന്നും ജീവിതത്തിൽ നശിച്ചിട്ടില്ല, ഉയർന്നിട്ടേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും ചെയ്യണം കേട്ടോ. നാളത്തെ ദിവസം സന്ധ്യയ്ക്ക് നിലവിളക്ക് വെക്കുന്നവർ, ഞാൻ എൻ്റെ പൂജ നടക്കുന്ന സമയവും കൂടെ പറയാം. നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചു ചേർന്ന് എൻ്റെ പൂജയുടെ സമയം തന്നെ നിങ്ങൾക്കും നിലവിളക്ക് വെച്ച് പ്രാർത്ഥിക്കാം. നാളെ വൈകുന്നേരം 6:30 32 ആ ഒരു സമയത്താണ് ഏറ്റവും ഉത്തമ മുഹൂർത്തം എന്ന് പറയുന്നത്. നേരത്തെ 6 മണിക്ക് വിളക്ക് തെളിയിക്കുന്നവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരല്പം ഒന്ന് വെയിറ്റ് ചെയ്യൂ. ഒരു 6:30 6:32 ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് നിലവിളക്ക് തെളിയിക്കുന്നതായിരിക്കും ഏറ്റവും ഒരുക്കിയെല്ലാം വെക്കുക. 6:30 32 ആ ഒരു സമയത്ത് 2 മിനിറ്റ് ഉണ്ട്. ആ ഒരു സമയത്ത് ആ നിലവിളക്കിന് ഐശ്വര്യമായിട്ട് ക്ലോക്ക് നോക്കി ആ ഒരു സമയത്ത് പോയി തിരി തെളിയിക്കുക. എൻ്റെ പൂജ നടക്കുന്ന സമയവും കൂടാണ്. എല്ലാം കൊണ്ടും ഏറ്റവും ഐശ്വര്യ മുഹൂർത്തമാണ് ആ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പം ആ ഒരു സമയത്ത് നിലവിളക്ക് തെളിയിക്കുക. നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തെച്ചിപ്പൂവ് സമർപ്പിക്കാം. തുളസിമാല നിങ്ങൾക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി തുളസിമാല ഭഗവാന്റെ വിഗ്രഹമുള്ളവർ, അതായത് നാരായണ വിഗ്രഹം, ശ്രീകൃഷ്ണ വിഗ്രഹം ഏതോ ആയിക്കൊള്ളട്ടെ, നാരായണ സങ്കല്പത്തിലുള്ള വിഗ്രഹമോ ചിത്രമോ വീട്ടിലുള്ളവർ അതിൽ ചാർത്തി പ്രാർത്ഥിക്കുക. എല്ലാ ഐശ്വര്യം കിട്ടും. പറ്റുമെങ്കിൽ ഒരു നെയ്വിളക്ക് തുളസിത്തറയിൽ തെളിയിക്കുക. ഭഗവാൻ വരുന്ന ദിവസമായിട്ട് കൂടിയാണ് ഈ ദിവസത്തെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ തുളസിത്തറയിൽ ഒരു നെയ്വിളക്ക്, നമ്മൾ ദീപാവലിക്കൊക്കെ കത്തിക്കുന്ന, കാർത്തികയ്ക്കൊക്കെ വെക്കുന്ന ഒരു ചിരാത് വിളക്കിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് അത് കൊണ്ടുപോയി തുളസിത്തറയിൽ വെക്കുക. ഏറ്റവും ഐശ്വര്യം. ഭഗവാനെ സ്വീകരിക്കാൻ വീടൊരുങ്ങി എന്നുള്ളതിന്റെ ലക്ഷണമാണ് തുളസിത്തറയിൽ തെളിയിക്കുന്ന ഈ ദീപം എന്ന് പറയുന്നത്. അങ്ങനെ തെളിയിക്കുന്ന വീടുകളിൽ ഉറപ്പായിട്ടും എഴുതിത്തരാം, 100% ഉറപ്പ്, ഭഗവാൻ വന്നിരിക്കും, ഭഗവാൻ അനുഗ്രഹിച്ചിരിക്കും എന്നുള്ളത്. അങ്ങനെ വെച്ച് നിലവിളക്ക് കത്തിച്ച് നിലവിളക്കിന് മുന്നിൽ നിന്നുകൊണ്ട് തെച്ചിപ്പൂ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഇരു കൈകളും കൂപ്പിക്കൊണ്ട് ഉഗ്രം വീരം മഹാവിഷ്ണും ജലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യും മൃത്യും നമാമ്യഹം എന്ന് പ്രാർത്ഥിക്കുക. എങ്ങനെയാണ്? ഉഗ്രം വീരം മഹാവിഷ്ണും ജലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യും മൃത്യും നമാമ്യഹം എന്ന് ചൊല്ലി പ്രാർത്ഥിക്കുക. ഇത് അറിഞ്ഞുകൂടാത്തവർ ഇത് എഴുതിയെടുക്കുകയോ ഫോട്ടോ എടുത്ത് വെക്കുകയോ ഒക്കെ ചെയ്തിട്ട് നാളെ വിളക്ക് വയ്ക്കുന്ന സമയത്ത് ഇത് നോക്കിക്കൊണ്ട് അങ്ങനെ ചൊല്ലുക. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷങ്ങളും പമ്പ കടക്കുമെന്നേ. നാളത്തെ ദിവസം അതുപോലെ തന്നെ ചെയ്യാൻ ഏറ്റവും വിശേഷപ്പെട്ട ഒരു കാര്യമാണ്, നാളത്തെ ദിവസം അമ്പലത്തിൽ പോകുന്നവർ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ആയുർ സൂക്തം നടത്തണം കേട്ടോ. ആയുർ സൂക്ത പുഷ്പാഞ്ജലി എന്നൊരു പുഷ്പാഞ്ജലിയുണ്ട്. നാളത്തെ ദിവസം അമ്പലത്തിൽ പോകുന്നവർ, അമ്പലത്തിലെന്ന് പറഞ്ഞാൽ നാരായണ ക്ഷേത്രങ്ങളിൽ പോകണം. മഹാവിഷ്ണു അമ്പലത്തിലോ മഹാവിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലോ, അതല്ല നരസിംഹമൂർത്തി ക്ഷേത്രം വീട്ടിനടുത്ത് എവിടെങ്കിലും ഉണ്ടെങ്കിൽ അവിടെയോ പോകാവുന്നതാണ്. ഇപ്പം ഈ നരസിംഹമൂർത്തി ക്ഷേത്രം എന്ന് പറയുന്നത് എല്ലാ സ്ഥലത്തും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വിഷ്ണു അവതാര ക്ഷേത്രങ്ങൾ, മഹാവിഷ്ണു സങ്കല്പത്തിലുള്ള ഏത് അമ്പലത്തിൽ പോയാലും അവിടെ നാളത്തെ ദിവസം ആയുർ സൂക്തം നടത്തിയാൽ ആ നടത്തുന്ന ആർക്കാണോ അവർക്ക് ആയുരാരോഗ്യ സൗഖ്യവും സകല കവചവും ഭഗവാന്റെ ഉണ്ടാകും. ഏറ്റവും ഐശ്വര്യമാണ്. അതുപോലെ നാളത്തെ ദിവസം ഭഗവാന്റെ ഒരു പിറന്നാൾ സങ്കല്പ ദിവസം കൂടിയാണല്ലോ. അപ്പം ഈ ജയന്തി എന്ന് പറയുമ്പം ഭഗവാന്റെ അവതാര ദിവസം അല്ലെങ്കിൽ പിറവി ദിവസമാണ്. നാളത്തെ ദിവസം പായസം നടത്തുന്നത് ഏറ്റവും ഗംഭീരമാണ്. കടും പായസമോ പാൽപ്പായസമോ നിങ്ങൾക്ക് നടത്താൻ പറ്റുന്നതാണ്. നിങ്ങളുടെ വീട്ടിനടുത്ത് നരസിംഹ ക്ഷേത്രം ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ പോകുന്നവർ നിർബന്ധമായിട്ടും, വേറെ ഒന്നും നോക്കരുത്, നരസിംഹ ക്ഷേത്രത്തിൽ തൊഴാൻ പോകുന്നവർ അച്ചിട്ടായിട്ട് പറയുന്നു, നാളത്തെ ദിവസം നിങ്ങൾ പായസം നടത്തി അത് കൊണ്ടുവന്ന് വീട്ടിൽ വെച്ച് നോക്കൂ. നിങ്ങളുടെ വീടിന്റെ ഉയർച്ച, നിങ്ങളുടെ വീടിന്റെ ഐശ്വര്യം ദാ അവിടെ ആരംഭിക്കുകയായി എന്ന് പറയാം. അതുപോലെ നാളത്തെ ദിവസം വിളക്ക് തൊഴുന്നവരും അമ്പലത്തിൽ തൊഴുന്നവരും ഞാൻ ഈ പറയുന്ന 5 മന്ത്രങ്ങൾ കൂടി ഒരു തവണ ചൊല്ലണേ. ഇതുകൂടി ചൊല്ലുന്നത് ഏറ്റവും ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. മന്ത്രം ഇങ്ങനെയാണ്: ഓം മഹാബലായ നമ, ഓം ഉഗ്രസിംഹായ നമ, ഓം ഉഗ്രലോചനായ നമ, ഓം മഹാഭദ്രായ നമ, ഓം സൂര്യജ്യോതിഷായ നമ. ഈ 5 മന്ത്രങ്ങൾ നിങ്ങൾ നാളത്തെ ദിവസം നിർബന്ധമായിട്ടും ചൊല്ലി പ്രാർത്ഥിക്കണം. ഓം മഹാബലായ നമ, ഓം ഉഗ്രസിംഹായ നമ, ഓം ഉഗ്രലോചനായ നമ, ഓം മഹാഭദ്രായ നമ, ഓം സൂര്യജ്യോതിഷായ നമ. ഈ 5 മന്ത്രങ്ങൾ ചൊല്ലി നാളത്തെ ദിവസം നിങ്ങൾ നിലവിളക്കിന് മുന്നിൽ പ്രാർത്ഥിക്കൂ. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സമസ്ത ദോഷങ്ങളും ശത്രുദോഷങ്ങളും മനപ്രയാസങ്ങളും ദുഃഖങ്ങളും, നിങ്ങൾ എന്തെങ്കിലും സ്വപ്നം കാണുന്ന ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ആഗ്രഹവും എല്ലാം നിങ്ങൾക്ക് അനുകൂലമായി വന്ന് നടന്ന് ലഭിക്കുന്നതായിരിക്കും. എത്രയൊക്കെ ദോഷത്തിൽ കിടന്ന് അലയുന്നവരാണ് എന്ന് പറഞ്ഞാലും വൈഷ്ണവ മാസത്തിലെ ഈ ഒരു ദിവസം വിട്ടുകളയരുത്. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാൻ ഐശ്വര്യം കൊണ്ട് മൂടുന്ന ദിവസമാണ് നാളത്തെ ദിവസം എന്ന് പറയുന്നത്. ഇനി അമ്പലത്തിൽ പോയി പായസം കഴിപ്പിക്കാൻ നിവൃത്തിയില്ല, പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വീട്ടിലാണെന്നുണ്ടെങ്കിലും നാളത്തെ ദിവസം ഒരു പായസം തയ്യാറാക്കി രാവിലെയോ അല്ലെങ്കിൽ സന്ധ്യയ്ക്കോ നിലവിളക്കിന്റെ മുന്നിൽ വെച്ചു കൊടുത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ നരസിംഹമൂർത്തിയെ പ്രാർത്ഥിക്കുക. ഈ പറഞ്ഞ എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്കും ലഭിക്കുന്നതായിരിക്കും. അപ്പം ആരും വിട്ടുകളയരുത്. നാളത്തെ ഈ നരസിംഹ ജയന്തി ദിവസം ഭഗവാൻ ഏറ്റവും ഉഗ്രരൂപിയാണ്. വിളിച്ച വിളിപ്പുറത്തുള്ള ഭഗവാനാണ്. ഭഗവാനെ വിളിച്ചവരൊന്നും ഇന്ന് വരെ നശിച്ച ചരിത്രമില്ല. നിങ്ങളും നാളത്തെ ദിവസം ഭഗവാനെ പ്രാർത്ഥിക്കൂ. എന്റെ ആ ഒരു മനസ്സിരുത്തിയുള്ള അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്, ഭഗവാനെ വിളിച്ച കാലത്തൊക്കെ ഭഗവാൻ പല രൂപത്തിൽ വന്ന് ഭഗവാൻ സഹായിച്ചിട്ടുണ്ട്. അത് അനുഭവിച്ച് തൊട്ടറിഞ്ഞ ഒരുവനാണ് ഞാൻ. ആ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പറയുന്നത്. തീർച്ചയായിട്ടും നാളത്തെ ദിവസം വിട്ടുകളയരുത്. ജഗദീശ്വരൻ രക്ഷിക്കും. നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.